ഇതെന്താ മോളെ ഇങ്ങനെ ഇരിക്കുന്നത്? ഓ, അവ ഇന്നലെയും കുടിച്ചിട്ട് വന്നിട്ടുണ്ടാവും അല്ലേ? അതൊന്നും സാരമില്ല മോളെ, കല്യാണം കണ്ടിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. അവൻ പിള്ളേർക്ക് പാർട്ടി കൊടുത്തതായിരിക്കും, അതൊക്കെ ശരിയാകും.
കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയില്ല ആന്റി, ഇന്നേ വരെ ഒരു ദിവസം പോലും കുടിക്കാതെ വന്നിട്ടില്ല. ഇത്രയും ദിവസമായിട്ട് എന്നോടൊന്നും മിണ്ട പോലും ചെയ്തിട്ടില്ല.
അതിപ്പോ 3-4 വർഷമായിട്ട് അച്ഛനും അമ്മയൊന്നും ഇല്ലാണ്ട് വളർന്ന കുട്ടിയല്ലേ മോളെ. അല്ല, ഇക്കാലത്ത് കുടിക്കാത്ത ആണുങ്ങളുണ്ടോ? അവൻ കുടിച്ചാലിപ്പോ നിനക്കെന്താ? 3 നേരം ഭക്ഷണം കിട്ടുന്നില്ലേ? പിന്നിപ്പോ എന്താ വേണ്ടത്? ഏതോ നാട്ടില് കഞ്ഞിയൊന്നും ഇല്ലാണ്ട് രണ്ടാം നമ്മന്റെ ആട്ടും തുപ്പും കേട്ട് നടന്നതല്ലേ നീ. ഇവിടെ സ്വർഗമാണെന്ന് വിചാരിക്കേ. എന്നാ ഇത് രണ്ടാളും കൂടി കഴിക്കേ. ഈ പൈസ അവൻ എണിക്കുമ്പോ കൊടുക്ക്. ഇതിനാണിപ്പോ.
ഏട്ടാ ഒന്ന് നിക്കോ.
എനിക്ക് പറയാനുള്ള അവകാശം ഉണ്ടോന്നറിയില്ല, എന്നാലും ഏട്ടനീ കുടിയൊന്ന് നിർത്തിക്കൂടെ? എന്തിനാ സ്വയം ഇങ്ങനെ നശിക്കുന്നെ? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, അതിന്റെ പേരില് സ്വന്തം ജീവിതം ഇങ്ങനെ ഇല്ലാതാക്കണോ? ഇനിയെങ്കിലും ഇതൊക്കെ മറക്കാൻ ശ്രമിച്ചൂടെ?
ഞാൻ നിർബന്ധിച്ചിട്ട് പുതിയ കാറ് മേടിച്ചു തന്നായിരുന്നു. അമ്മയാ ഫ്രണ്ടിലിരുന്നു. സ്പീഡ് അമ്മയ്ക്ക് പേടിയായിരുന്നു, അതൊക്കെ ഇപ്പോ പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു ലോറിക്കാരൻ ട്രാക്ക് മാറി നടന്നു, ബ്രേക്ക് ഔട്ട്. എല്ലാവരും കൂടെ നിർബന്ധിച്ചിട്ട് എന്നെ കല്യാണം കഴിപ്പിച്ചു. നീയെങ്കിലും ഇവിടുന്ന് പോയി രക്ഷപ്പെടും.
മോളെ.
ആ അച്ഛാ, വീട്ടിൽ നേരത്തെ ഇറങ്ങിയോ?
ആ മോളെ, ഇങ്ങോട്ട് നേരത്തെ ഇറങ്ങിയതാ.
വാ അച്ഛാ, കയറി ഇരിക്കേ.
എന്നാ മോളെ, നീ പറഞ്ഞ ബുക്കെല്ലാം ഉണ്ട്.
അച്ഛാ ഇരിക്കേ, ഞാൻ ചായ എടുത്തിട്ട് വരാം. അച്ഛാ, പിന്നെ ഇളയമ്മക്ക് സുഖല്ലേ അച്ഛാ?
ഓ സുഖമായിരിക്കുന്നു മോളെ. നിനക്ക് സുഖമല്ലേ?
ആ അച്ഛാ, കുഴപ്പമില്ല.
അവനോടി മോളെ ജോലിക്ക് പോയതാണോ?
ആ അച്ഛാ, ഇപ്പൊ പോയേ ഉള്ളൂ.
മോൾക്കിപ്പോ സമാധാനമായിട്ടുണ്ടാവും അല്ലേ? അവിടെയാണെങ്കിൽ എപ്പോഴും ചീത്തയും പറഞ്ഞു നടക്കും, പഠിക്കാനും സമ്മതിക്കില്ല. മോൾ എന്താവശ്യം അച്ഛനെ വിളിച്ചോട്ടെ, അച്ഛൻ ഓടി വരട്ടോ. അച്ഛൻ്റെ കയ്യിൽ ഇതാ ഉള്ളു. എന്നാ ശരി മോളെ.
जब मोरी चादर बन घर आई, रंग रेज को दीनी, ऐसा रंग रंगा रंग रे ने लालो लाल कर दीनी चदरिया झीनी।
ഞാൻ വിചാരിച്ചു നീ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നു.
അങ്ങനെ പോവാൻ എനിക്ക് വേറൊരു സ്ഥലമില്ല ഏട്ടാ. ചെറുപ്പത്തിൽ തന്നെ അമ്മ പോയി. അതിനുശേഷം സന്തോഷം എന്താന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞാലെങ്കിലും അതൊരു മാറ്റം ഉണ്ടെന്ന് വിചാരിച്ചു. ഞാൻ ഒരു ഭാഗ്യമില്ലാത്ത പെണ്ണ. രാവിലെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. പോകുമ്പോ 1000 രൂപ തന്നിട്ടാ പോയത്. അപ്പൊ ഞാൻ കുറച്ച് സാധനം വാങ്ങിക്കാൻ പോയതാ. ഏട്ടാ, ഗ്യാസ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഭക്ഷണം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കാം. പിന്നെ കുറച്ച് പാത്രങ്ങളും വേണം.
കഴിക്കാനുള്ളതൊക്കെ ആന്റി കൊണ്ടുവരുമല്ലോ.
ഇത്രയും കാലം ഏട്ടൻ ഒറ്റയ്ക്കായതുകൊണ്ടല്ലേ ആന്റി ഭക്ഷണം കൊണ്ടുവന്ന്. ഇനിയിപ്പൊ ഞാനുണ്ടല്ലോ, ഞാൻ ഉണ്ടായിക്കോളാം. പിന്നെ വെറുതെ ആന്റിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
ആ, ഒരു കാര്യം ചെയ്ത, എന്തൊക്കെയാ വേണ്ടുന്നൊരു ലിസ്റ്റ് ആന്റിനെ കൊടുത്താൽ മതി. രാകേഷ് മേടിച്ചോണ്ടിരും.
അത് വേണ്ട ഏട്ടാ, ഞാൻ പോയി വാങ്ങിച്ചോളാം. പൈസ തന്നാ മതി.
പൈസ ആന്റിൻ്റെ കയ്യിലുണ്ടോ?
ഏട്ടന്റെ അക്കൗണ്ടിൽ പൈസ ഇല്ലേ? അങ്ങനെയാണെങ്കിൽ ഫോൺ തന്നാ മതി, ഞാൻ GPay ചെയ്തോളാം.
ഫോണില് GPay ഉണ്ടെങ്കിൽ പൈസ കൺട്രോളില്ലാണ്ട് ചെലവാക്കാൻ പറഞ്ഞിട്ട് ആന്റി അൺഇൻസ്റ്റാൾ ചെയ്തതാ. ഇപ്പൊ 2 വർഷമായിട്ട് ഞാൻ എല്ലാ മാസവും ചെക്ക് ഒപ്പിട്ട് കൊടുക്കും. അപ്പൊ ആന്റി ബാങ്കിൽ പോയി എടുത്ത് എല്ലാ ദിവസവും എനിക്ക് ചെലവിന് തരുത്താ.
അത് സാരമില്ല ഏട്ടാ, ഇനി മുതൽ ഞാൻ കൺട്രോൾ ചെയ്തോളാം. അല്ലെങ്കിൽ പുറത്തു പോകുമ്പോ ഈ ഫോണല്ലാതെ വേറെ ഫോൺ എടുത്തിട്ട് പോയാ പോരെ?
ആ, അത് ശരിയല്ലേ. ഇപ്പൊ എത്ര വെച്ചാൽ ആന്റിനെ ബുദ്ധിമുട്ടിക്ക.
ഈ ഫോണിൽ തന്നെ ഗൂഗിൾ പേ ഇൻസ്റ്റാൾ ചെയ്യും. ATM card അലമാരയിലോ അല്ലെങ്കിൽ TV സ്റ്റാൻഡിലോ ഉണ്ടാവും കേട്ടോ. പാസ്വേഡ് ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ട്.
ഏട്ടാ, ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ രാവിലെ ഒരു മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്, ബാങ്കിൽ നിന്ന് പൈസ ഡെബിറ്റ് ആയെന്ന് പറഞ്ഞിട്ട്.
അത് ഇന്നലെ ഞാൻ ആന്റിക്ക് ഒരു ചെക്ക് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മാസം ചെലവിനുള്ള പൈസ ചിലപ്പോൾ അതെടുത്തിട്ടുണ്ടോ.
4 ലക്ഷം രൂപയോ?
4 ലക്ഷമോ? ആ ഫോൺ നോട്ടെ. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരും.
ഇതാ ഭക്ഷണം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ ഇത് കഴിച്ചോ, രാത്രിത്തേക്കുള്ളത് ഞാൻ കൊണ്ടുവരാം.
ആന്റി ഒന്ന് നിന്നേ. ഇനി മുതൽ ആന്റി ഇങ്ങനെ ഭക്ഷണം കൊണ്ടുവന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. ഞങ്ങൾക്ക് വേണ്ടത് ഞാനിവിടെ ഉണ്ടാക്കിക്കോളാം.
നീ ഉണ്ടാക്കാന്നോ? അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നോളാം.
അത് വേണ്ട ആന്റി, ഇനി മുതൽ ഞാൻ ഉണ്ടാക്കിക്കോളാം.
എന്നാ ഒരു കാര്യം ചെയ്, എന്താ വേണ്ടെന്ന് വെച്ചാ ലിസ്റ്റ് ഉണ്ടാക്കിത്താ, ഞാൻ രാകേഷിനെ വിട്ട് വാങ്ങിപ്പിച്ചോളാം.
അതിന്റെ ആവശ്യമില്ല, സാധനമൊക്കെ ഞാൻ പോയി വാങ്ങിച്ചോളാം.
എന്നാ ഒരു കാര്യം ചെയ്, സാധനം വാങ്ങാൻ മുമ്പോ വീട്ടിന്റെ ദേവാ, ഞാൻ പൈസ അവിടെ നിന്ന് തന്നോളാം.
പൈസ ആന്റി തരണമെന്നില്ല, അത് ഞാൻ ഏട്ടന്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്തോളാം.
എന്ത്? നീ എന്താ പറഞ്ഞ?
ഏട്ടന്റെ ഫോണിൽ ഗൂഗിൾ പേ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുതൽ എല്ലാ മാസവും ആന്റി ബാങ്കിൽ പോയി ചെക്ക് മാറണമെന്നില്ല. ഏട്ടന്റെ ചെലവിനുള്ള പൈസ ഇനി മുതൽ ഞാൻ കൊടുത്തോളാം.